ആർക്ക് ഈ ഫ്രൂട്ട്സിന്റെ പേരെന്താ നിനക്കറിയോ? പ്ലം അല്ല. ഇതിപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് മുറിക്കാം. നിനക്ക് വേണോടി?
എനിക്ക് വേണം, എന്റെ ടേസ്റ്റ് ഒന്നാണ്.
ഐസ്. എന്തായാലും ഇതൊരു ഹാർട്ടിന്റെ ഒരു ഷേപ്പാണ്. ഓ, ഒരു fruits മുറിക്കാനുള്ള കഴിവ് പോലും എനിക്കില്ലാന്നായിപ്പോയല്ലോ. ഞാൻ തിന്നോട്ടെ. പക്ഷെ എന്റെ ഫേവറേറ്റ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്.
കഴിച്ചു.
പാവം ഗ്രീൻ ആപ്പിള്. എന്നാടി കുഞ്ഞു കഷ്ണം എടുത്തിട്ടേ.
ഫുള്ളെടുത്തോ? ഇച്ചിരി ഞങ്ങൾക്ക് അതിന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടേ?
ടേസ്റ്റ് അറിയണം. വേണം. എന്നാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നാളെ നീ അവിടെ പോകണ്ടോ? സഞ്ചി തന്നു വിടാം കേട്ടോ.
സഞ്ചി ആവണ്ട, നീ ഒരു ചാക്ക് എടുത്തോ. ഞാൻ പോണ. ഇത് ഞാൻ കഴിച്ചു നോക്കണം എന്ന് വെച്ചിട്ടുള്ള fruits. അത് ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. നീ കഴിച്ചിട്ടുണ്ടോ? നമ്മളെ മറ്റേ
ഇല്ല.
ലിച്ചിയാ.
എന്താ അതിന്റെ ആ, ഇത് ലിച്ചിയാണെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും നോക്കാം. ചക്കേന്റെ പോലെ ഇല്ലേ കുഞ്ഞൊക്കെ മറ്റേ. എന്നാടി ഏച്ചി, ഇതാ. എടി, ഇത് കൊടുക്കടി, ഇതാ കത്തി.
ഒരു ചക്ക. ഒരു ചക്ക അറിയോ? ആഞ്ഞില്ല, നീ അതും തിന്ന് തീർത്തോ അതിന് മുമ്പ്.
ആ, ഇത് പൊട്ടിക്കാനാണ് പണി.
എന്നാ
ഇത് എന്തോന്നാടി ഇത്?
എടി, ആഞ്ഞിൽ ചക്ക അറിയോ കാട്ടിലെ?
ആ, അതിന് എന്റെ അമ്മ, എനിക്ക് എന്താ ഇഷ്ടം അതിന്റെ രുചി, എന്താ ടേസ്റ്റ്!
എന്താ ഇഷ്ടം, എന്ത് മധുര. ചെറുപ്പത്തിൽ നീളം തന്നിട്ടുണ്ട്.
ഓ, അതിന്റെ കുരുവും കഴിക്കാമല്ലോ. എന്താ ടേസ്റ്റ് ആഞ്ഞിലി.
വറുത്ത്.
ശരിക്കും പറഞ്ഞാൽ ഈ റംബൂട്ടാന് ഇതും ലിച്ചി പിന്നെന്താ ഇത് കുറേ ഇതുണ്ട് ഇനങ്ങൾ സംഭവം. പക്ഷേ എല്ലാം ഒരേ രീതിയാണ്.
ഇതേ സെയിം ഷേപ്പ്.
അതുപോലെ സ്നേക്ക് ഫ്രൂട്ട്, ഇതൊക്കെ തന്നെ. ഇതൊരു അടക്കേന്റെ ടേസ്റ്റാണ് നമ്മളെ. ഹൈ, എന്താ ടേസ്റ്റ്!
നമ്മുടെ മൂന്ന് നാളിലുള്ളവർക്കും രാജയോഗം അപ്പോൾ.
മക്കളെ, നിങ്ങൾക്കില്ലേ അതല്ലേ?
നമ്മുടെ മൂന്നാളുകാർക്കും രാജയോഗാണ്.
അതെന്താ?
ഇങ്ങനത്തെ കൊട്ടാരം പോലത്തെ വീട്ടിൽ താമസിക്കാൻ, അല്ലേ?
അതന്നെ. ഇതിന്റെ പേരാണ് എന്താ അറിയില്ല, അതാണ് എന്റെ പേര്.
കിവി.
ഇതോ? ഇത് കിവിയല്ല.
എന്താ?
ഇതിന്റെ പേര് ഇതാന്ന് തോന്നുന്നു, ലിച്ചി.
അതാ ലിച്ചി.
മറ്റതിന്റെ പേര്
അത് പിച്ചി.
മറ്റേ മാന്തി.
അത്
ലിച്ചിനെ നമ്മൾ ഇച്ചി.
വാ, ഹോസ്റ്റൽ വാർഡൻ നമ്മളെ അടിച്ച് ഓടിക്കും.
ഓസുവാൻ താഴെ കിടക്കട്ടെ.
എടി, അത് നോക്കിയിരിക്കടി, ഒന്നും കൊടുക്കടി. ഇതില്ലേ അതിൽ ഒരെണ്ണോ?
ഈ പന്ന തിന്നോണ്ടിരിക്കുക.
ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും.
നീ അടുത്തത്.
അതല്ല അത്.
ഏതാ? ഞാൻ കഴിഞ്ഞു, എൻ്റെ കഴിഞ്ഞു.
ഇത് പൊളിച്ചിട്ട് എനിക്ക് മതിട്ടാ.
കുരുവൊക്കെ ഒരേ സെയിമാണ്. മറ്റേ കുരു ഇങ്ങനെ, ഇതിൻ്റെ കുരു കളർ പോലും വ്യത്യാസമില്ല, ഷേപ്പ് മാത്രം വ്യത്യാസം.
നന്നായിട്ട് തിന്നിട്ട് എൻ്റെ ശരീരം നോക്കണം.
Next one strawberry. പക്ഷെ എനിക്കിത് ഇഷ്ടമായില്ല. എനിക്ക് ആദ്യത്തെ ഇഷ്ടം, അതൊരു പുളിയുണ്ട്.
സ്ട്രോബെറി നീ തിന്നോ?
ഉണ്ടല്ലോ, അതല്ലേ
ടേസ്റ്റ് നോക്കണം. അല്ല,
റംബൂട്ടാൻ്റെ ഞാൻ റംബൂട്ടാൻ്റെ ഒക്കെ ടേസ്റ്റാടി.
സ്ട്രോബെറിൻ്റെ? ഇവിടെ കത്തി തരുമോ?
നീ ഇത് തിന്നോ?
ഓ, കഴിച്ചു, നല്ല ടേസ്റ്റ്.
മതിയോ?
മതി മതി മതി, എനിക്കിനി വേണ്ട.
ഒന്ന് നീ തിന്നോ.
ഇത് ചെത്തി കുറച്ചല്പം കേടുണ്ട്. എനിക്ക് കേടുള്ളതൊന്നും ചതഞ്ഞതൊന്നും എനിക്ക് അത്രയ്ക്കും ഇങ്ങോട്ട് പിടിക്കാത്തല്ല.
പൂവത്തുങ്ക അറിയോ? പൂവത്തുങ്ക അതുപോലെ ഇല്ലേ? പിന്നെ ഞാവലറിയില്ലേ കാട്ടിലെ?
ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ.
ഞാവലോ
ഹലോ.
ഞങ്ങൾക്ക് കഴിച്ചിട്ടില്ല.
വേണ്ടേ?
അത് കഴിച്ചു നിനക്ക് ടേസ്റ്റ് അറിയില്ലേ?
അതെന്താ ടേസ്റ്റ്? ചവർപ്പോ ചേച്ചി?
ഇതല്ലേ ഒരെണ്ണം ഞാൻ എടുത്തു.
ഈ ഞാവലിന് എന്താ ടേസ്റ്റ്? പുളിയോ?
എന്തോ ഒരു ജാതി ടേസ്റ്റാടി.
വയലറ്റ് നിറം നമ്മളെ വാഴ.
ആ, വയലറ്റിന് അത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിൽ. അപ്പം അതും കഴിഞ്ഞു. ഇനി ഇത്
നല്ല ടേസ്റ്റാടി. നല്ല ബ്ലഡ് വെക്കാൻ അത്രയും ബെറ്റർ സാധനം.
ഞാവല. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല.
നിനക്ക് ഞാൻ നാട്ടിൽ പോകുമ്പോൾ കാച്ചിൽ പറിച്ച് പുൽപ്പള്ളി എത്തിക്കും.
നോക്ക്.
നിന്റെ കെട്ടിയനോട് വന്ന് എടുത്തിട്ട് പൊക്കോളാൻ പറയണം.
അയ്യോ
ഏ,
എടി, ഇത് ആപ്പിളാണ്.
ഇതല്ല,
അമ്പ ചെറിയ ആപ്പിള്.
മനസ്സിലായടി.
നീലക്കാച്ചല്.
ആ, നീലക്കാച്ചിൽ നല്ല രസം.
ഇത് വീഡിയോ വീഡിയോ
എനിക്ക് വിത്ത് തരണടി.
വീഡിയോ നല്ല
അതെടാ.
എനിക്ക് വിത്ത് തരണടി.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നീലക്കാച്ചിൻ്റെ ഇതിൻ്റെ കുരു നട്ടു നോക്കാം.
കുഞ്ഞു ആപ്പിള്.
കുണ്ടിയല്ല.
നാടു അതിനുണ്ടാവോ?
ഇത് വന്നിട്ട് കുരുന്നിട്ട് നോക്കാം. സ്ഥലം ആകെ സ്ഥലം അവിടെ ഉള്ളു നമുക്ക്.
ഓൾറെഡി.
ഒരു കത്തി തരുമോ? ഇതുകൂടെ ഒന്ന് മുറിച്ചിട്ട്.
ഈ അപ്പാപ്പൻ ഇവിടെ ഇവിടെ കളിക്കാനോ നടാനോ പോയിട്ടാണല്ലേ പണിയെടുക്കാൻ.
fruits cutting നമ്മൾ സ്പെഷ്യലായിട്ട് പഠിക്കണം മോളെ. അതിനൊക്കെ fruits എങ്ങനെ നമുക്ക് കട്ട് ചെയ്യണം. എനിക്കൊരു കുഞ്ഞു കഷ്ണം മതി.
അതിലൊന്നും വലിയ കാര്യമില്ല കൊച്ച്, തിന്നുന്നതിലെ കാര്യം.
ഓ, എനിക്ക് വയ്യ. ഇവളെ ഞാൻ എന്താ ചെയ്യുക?
ജ്യൂസിന്റെ കവർ കഴിഞ്ഞു.
വേണോ? എന്നാ വേണ്ട.
ചെയ്യുക.
ഇതിന്റെ ഒരു ഭാഗം കിട്ടൂടി.
ചീഞ്ഞേൻ്റെ അല്ലടി, എനിക്കത് ഇഷ്ടമായി. അതിന് കുരു.
ഈ നാട്ടിൽ വന്നിട്ട് ഇതൊന്നും കളയാൻ പാടില്ല.
നമ്മൾ ഫ്രിഡ്ജിൽ പോയിട്ട് എന്തെങ്കിലും എടുത്ത് തിന്നിട്ടുണ്ടല്ലോ എന്ന് ഞങ്ങളിത് നോക്കും. ഇന്ന് അതൊക്കെ നിന്നു.
എടി, കുരുണ്ട്, വേണേ നട്ടോ. ചിലപ്പോൾ കിള മുളയ്ക്കും. വേണോ ചേച്ചി?
ഞാൻ അവിടെ കുണ്ടി നടാൻ പറഞ്ഞു.
ഇതാ, ഇത് ചിലപ്പോൾ ഉണ്ടാവും.
അതാ പറഞ്ഞ. എടുത്തു നോക്കടി.
എവിടെ നട്ടു പോകും? നമുക്ക് നടാൻ പറ്റിയ സാധനം.
എടി, കത്തി ഒന്ന് കൊടുത്ത് തരുമോ? ഒന്ന് ആപ്പിൾ കൂടെ മുറിച്ച് തന്നോട്ടെ. Thank you.
ഇത് പ്ലമ്മല്ലേ നീ?
എല്ലാ ഹാർട്ടിൻ്റെ
ഇത് പ്ലമ്മാ
പ്ലമ്മ. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് എന്തോ ഒരു വ്യത്യാസമുണ്ട്.
അല്ലേ? ശരിയാ.
അല്ലേ? എന്തൊരു ശരിക്കുള്ള.
ഈ അമ്മച്ചിക്ക് ഇപ്പൊ ചോക്ലേറ്റ് തിന്നണ്ടേ?
അമ്മച്ചി എല്ലാം വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരും.
അല്ലേ? മറ്റേത് അടാലി പറഞ്ഞു ഔട്ട് സൈഡ് പോയി ചോക്ലേറ്റ് മേടിച്ചു.
എടി, വീഡിയോ സ്റ്റാർട്ട് ചെയ്തിപ്പോഴാണ്, ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആപ്പിളിൻ്റെ ടേസ്റ്റ് വളരെ നല്ലതാണ്. ഗ്രീൻ ആപ്പിളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പുളിയും മധുരവും. എനിക്ക് മറ്റേ ആപ്പിളിനോട് താല്പര്യമില്ല. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം? മറ്റതോ? നീ ആക്ഷൻ നല്ലതാ. ഇതെന്ത് ഈ പക്ഷെ എന്ത് ഈ ആപ്പിളിനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നോക്ക്, ചുവന്ന കളർ വരുന്നേ.
എന്താ ആപ്പിൾ തന്നെ ഇത് മാജിക്കലാ.
വേണോ ആപ്പിള്? എനിക്കായി.
ഇത് തിന്നടി.
മതി, എനിക്കല്ല.
ഒന്നും പിന്നെ വേണ്ടെന്ന് പറഞ്ഞേല. എന്നാലും പകുതി എടുത്തോ, പകുതി മതി.
തിന്നോ?
വേണ്ടടി, പകുതി മതി.
കഴിച്ചു വെച്ച് ആപ്പിളല്ലേ?
അല്ല, അവള് പകുതി എടുത്തോട്ടെ. എന്നാടി?
അത് തിന്നിട്ട് കിടക്കടി അവിടെ.
അവിടെ അച്ഛൻ ഒക്കെ മുറിച്ച് മുറിച്ച് തിന്നു.
എന്നാ ഇത്
എനിക്ക് വേണ്ടടി, ഞാൻ ചെയ്യാം.
അത് ആപ്പിളിൻ്റെ എനിക്കാ എനിക്ക് ആ ഉള്ളിലൊരു ഇല്ല, ഇത് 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 അല്ലേ?
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ? എനിക്ക് ആ മുള്ള് പോലത്തെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇതില്ല.